സോഷ്യൽ മീഡിയയിൽ എന്ത് കമൻ്റ് ഉണ്ട്? സിംഗിലാ, സിംഗിൽ എത്തിയോ അല്ലേണ്ട ഒരു ആവശ്യം വരൂല. എങ്ങനെ ആറിഞ്ച് വെച്ചാണ്. ഏഹ് ഇജൊന്ന് പോയി നോക്ക്. എനിക്ക് സംശയം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് നോക്കിയിട്ട് എങ്ങനെ ജീവിക്കാണ്ട് ദുനിയാവിൽ. എന്താ വാടിച്ചൊരു പാത്രം എടുത്ത് കേൾക്കണായിരിക്കും, കേക്കി നോക്കാം. എനിക്കറിയാലോ എങ്ങനെയുണ്ട്? ഏ എന്താ അഭിപ്രായം?
പ്രശ്നം പ്രശ്നം എന്താ പൈപ്പ് ഇപ്പം ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇപ്പം നമ്മൾ ഈ പൈപ്പ് ഇങ്ങനത്തെ പൈപ്പാണ് വരിക.
ഏ എന്തേ? ആ ആ
ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചിട്ട് മുകളിൽ ഇങ്ങനെ ഇങ്ങോട്ട് നിൽക്കണത്.
ആ
അത് നമുക്ക് ഇങ്ങോട്ടും നിർത്താം ഇങ്ങോട്ടും നിർത്താം.
ആ അല്ലല്ല, അത് ഇവിടെ വരെ എത്തും ഞങ്ങയെ.
മാക്സിമം വന്നാൽ ഇവിടേക്കാ വരിക. അപ്പം കൈ ഏ എവിടെ?
എത്ര എത്ര ലോങ് എത്തും? അത് വലിച്ചിണ സാധനമല്ല.
അത് വേണ്ട കാര്യമില്ല.
ആ
അത് വച്ചിന സാധനം എന്ന് പറഞ്ഞാൽ ആ വച്ചിന സാധനത്തിനൊക്കെ എത്ര ആയുസ് എന്നറിയാം. സാധാരണ നമ്മൾ കൊടുക്കുന്ന ടാപ്പുകളുണ്ടല്ലോ, എപ്പോഴും നോർമലായിട്ട് നമ്മൾ പണ്ട് മുതൽ ഇന്ന് വരെ ഉപയോഗിക്കണേ ആ സാധനം ഏറി പോയ എത്ര വന്നാൽ ഒരു ഈ ലെവലിലേ വരുള്ളൂ.
ആ ടോപ്പ്. ആ ആ ആ ആ ആ വരുള്ളൂ. ആ
അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചാണ് കേൾക്കുമ്പോൾ ഇതാ ഒരാൾ സാധാ നിർത്തുന്നതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റൂല.
ഏയ് എൻ്റെ പെണ്ണുങ്ങളാകെ എൻ്റെ എത്ര ഉള്ളൂ പ്രശ്നമാണ്.
ഒന്ന് ആ അപ്പം അതിനേക്കാളും പ്രശ്നമാണ്.
ഹൈറ്റ് കുറഞ്ഞാലേ ആ
ആ അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് ഇപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ നിന്നുകൊണ്ട് കേൾക്കുകയാണെങ്കിൽ എനിക്ക് ഇതൊന്നും വരില്ല.
പ്രശ്നമില്ല.
ഓണാക്കിയില്ലേ വീഡിയോ?
ആ ഓണാക്കിയാണ്.
ഇപ്പൊ ഇങ്ങനെ നിൽക്കണം. അപ്പൊ എന്താ സംഭവം എന്ന് അറിയിച്ച് നമ്മളെ ബോഡിക്ക് ഒരു പ്രശ്നമാവും. സാർ എൻ്റെ പെരയിലൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയിച്ച്, എൻ്റെ പെരയിൽ ഞാൻ ഈ ചോരുമ്പല കൊടുക്കുന്നത്.
എന്നെ സംബന്ധിച്ച് എന്താ പറയുക? ആ
അതുകൊണ്ട് എന്താ സുഖച്ചാതാ ഇങ്ങനെ ഒന്ന് കേൾക്കുന്നു. ഈ ചോരുമ്പ കൊടുത്തോണ്ട് അവിടെ അല്ല
ഇതിപ്പോൾ അല്ല, ഇത് വള്ളത്തിൻ്റെ പ്രശ്നം അവിടെ കഴിഞ്ഞ് മറ്റേ കേൾക്കാൻ പ്രശ്നമുണ്ടോ? വള്ളത്തിൻ്റെ പൈപ്പ് നമുക്ക് പരിഹരിക്കാം.
വെള്ളത്തിന് പൈപ്പ് ഇനി അങ്ങനെ പരിഹരിക്കണേ, ഇവിടെ അല്ല പൈപ്പ് എത്തുള്ളൂ.
അതൊക്കെ അതൊക്കെ പരിഹരിക്കണ്ടേ?
ഇങ്ങോട്ട് ഈ സൈഡിൽ കൂടി കൊടുക്കഴിഞ്ഞ് ഏഹ്
അല്ലല്ല, ആ സൈഡ് കൂടെ വേണ്ട. ഇത് ഇവിടെ വേറെ ഒന്നുണ്ട്. അല്ല, ഇത് ഇതേമാതിരി തന്നെയാണ്.
അപ്പൊ അതുമായിട്ട് തന്നെയല്ലേ അതും അത് അതിനേക്കാളും കുറച്ചുകൂടി അങ്ങോട്ടാ പോണേ.
ആ ഹൈറ്റ് തന്നെ. അല്ല, ഇത് കുടിവെള്ളത്തിൻ്റെ അല്ല, ഇതുകൊണ്ട് ഈ വീതി കൊണ്ട് പ്രശ്നമുണ്ട്.
ഇത് കുടിവെള്ളത്തിന് കുടിവെള്ളത്തിന് നമുക്ക് കുടിവെള്ളം ഒരു പ്രശ്നമല്ല, കുടിവെള്ളം ഒരു പ്രശ്നമല്ല.
ഈ വീതി കൊണ്ട് പ്രശ്നമുണ്ടോ? ആ അതല്ല,
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു ദിവസം ഒരു പാത്രത്തിൽ എടുത്തേക്കുള്ളൂ.
കുടിവെള്ളം കുടിച്ചാൽ പോരാതെ കുടിച്ചാൽ ആട്ടി പോയിച്ചെന്നാണ് ഞാൻ.
ആയുസ് അതൊക്കെ എന്തോ ആവട്ടെ, അതാ എനിക്ക് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞ എന്താ ജി, ഇജ്ജ് കുടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം വൺ ടൈം എടുക്കുള്ളൂ.
കൊള്ളു, കുഴപ്പമില്ല.
അത് ഇനിയിപ്പോ ഒന്ന് ഇങ്ങനെ നിന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും വരാൻ പോണില്ല.
ഇത് അതല്ല, ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചാൽ ഈ അകലാണ് പ്രശ്നം പറഞ്ഞത്.
ആ ഈ അകലം ഇത്ര പാടില്ല, ഈ തിണ്ടേ പാടുള്ളൂ.
അതുണ്ടായ ഉള്ളു ഉള്ളു വരും വെള്ളം.
ഏ ഒരു പൊടി വെള്ളം ഉണ്ടാക്കിയില്ല. ഇൻ്റോടൊക്കെ ഇപ്പൊ അതാ ഇൻ്റോടെ അതിന് തെളിവല്ലേ നിബം ചെയ്തത്, നിസാർ ചെയ്തത്.
എത്രയുണ്ട്?
ഇതാ ഒരു ഇതും പിന്നെതാ ഒരു ഇത്രയും കൂടി ഉണ്ടാവും. ഈ ഒരു തുള്ളിയുള്ളൂ, ഒരു തുള്ളി വെള്ളം അവിടെ നിലത്തേക്ക് വീകലില്ല.
ആകെ അത്രേ ഉള്ളൂ. ഇല്ലേ അല്ലേ? ഇത് ഞാൻ കഷ്ണം അടിച്ചാണ്.
പക്ഷെ ഇതെന്താണെന്ന് വെച്ചാൽ വെള്ളം നിലത്തേക്ക് വീണാൽ നമുക്കാണ് തുടച്ച് ഒഴിവാക്കിയാൽ മതി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാത്രം കഴുകുന്നത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കഴുകണ്ടാവും.
റിസ്ക്കാണ്.
ഓരോ പെരകളിലും ഭക്ഷണം കഴിച്ചിട്ട് കഴുകാണ്ടാവും, പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയത് കഴുകാണ്ടാവും. ഏഹ് പിന്നെ ഈ ഏരിയകളൊക്കെ ക്ലീൻ ചെയ്യണം. ഇവിടെ കേൾക്കുമ്പോൾ ഇങ്ങനെ തുറക്കണം, അങ്ങോട്ട് തുറക്കണം.
ഏരിയ കൂടുതലാണ് ശരിക്കത്.
ആ അത്ര ഇതെന്തിനത്?
ഏരിയ കൂടുതലാണ്. അപ്പം എന്ത് ചെയ്യാം നമുക്ക്? തൽക്കാലം ഓള് ഊരെ വേനാലും വേണ്ടിയില്ല, പുറത്തൊന്നും ഉണ്ടാക്കി എന്നാ ഇങ്ങോട്ട് വാ. ഏ ഇതിപ്പോൾ ഒരു ഷോക്കുള്ളതാണ്, ഇങ്ങോട്ട് വാ. ഒക്കെ ശരിയാക്കിയിട്ട് ഞാൻ ചെയ്തിക്കണേ, ഐഡിയ കഴിച്ചിക്കണേ.
ഇപ്പൊ എന്റെ പേരൻ്റെ അവിടെ ഞാൻ എന്റെ പേരൻ്റെ അവിടെ ചെയ്തിട്ടുണ്ടാക്കി ഇപ്പൊ ഇവിടെ ഇങ്ങനെ തിരിച്ചാൽ മതി.
ഇങ്ങോട്ട് വാ ജി. ഇനി ഇതെന്താ പാട്? ഇങ്ങോട്ട് വാ, അതിനുള്ള പരിഹാരം ഇവിടെയാണ്. ഇങ്ങോട്ട് വാ.
ആ ഇവിടെ ഓക്കെ, ഇവിടെ അതാ ഇതാ ഈ തിണ്ട് ഇതാ ഇതിൻ്റെ ഈ തുണ്ടനാണ്.
ആ അതേ അത് ചെ പൊന്നാര ചങ്ങായി എന്തേലും മുതലുള്ളിൽ വേണ്ട വെച്ചിട്ട് ഇട്ടാക്കിയല്ലേ, ഈ തിണ്ട് മതി. ആ പണ്ടാര ഇതൊക്കെ ഇത്
പക്ഷെ അത് വേണ്ടി കാര്യമില്ല. ഈ നോമ്പിനൊന്നും ഒരു പെണ്ണുങ്ങളും പുറത്തിറങ്ങൂല.
പുറത്തിറങ്ങാൻ എടുക്കുള്ളൂ.
പക്ഷെ നോമ്പിന് തന്നെ വലിയ കഗ്ഗ അത്താഴത്തിന്റെ നേരത്തെ ഉണ്ടാവൂല.
അതല്ല, ഈ ഈ ഇതുകൊണ്ട് ഇപ്പൊ ഇതോ ഇതുകൊണ്ട് ഇപ്പൊ പ്രശ്നം പരിഹരിച്ചില്ല. നമുക്കിപ്പോ എന്ത് ചെയ്യാം?
പക്ഷെ നോമ്പിന്റെ ഫുള്ള് കൈകൾ എപ്പോഴാണ് കിടക്കുക?
ആ ഈ ഇതോണ്ട് ഇപ്പൊ ശരിയാണ്.
ഈ രാത്രിയാണ്. എന്താ വെച്ചാൽ മഗ്‌രിബിനാണ് നമ്മളെ ഫസ്റ്റ് ഭക്ഷണം തുടങ്ങണത്.
അല്ല, അതതിൽ കേക്കോളൂ. കുറേ ഊരവേന, എപ്പോഴും ഊരവേന ഉണ്ട്. ഇപ്പൊ അവിടെ പെരിയിൽ അത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ടും ഊരാ ഊരാന്ന് പറഞ്ഞിട്ട് ഊരാന്ന് പറഞ്ഞാൽ കിടക്കും.
അത് വേറുന്നുണ്ട്. ഇവിടെ ഒന്നുകൂടി കൂടും.
ഏ ആ എങ്ങനെയുണ്ട് സംഭവം?
കാരണം എന്താണെന്നറിയോ? ഇവിടെ ഒന്നും കൂടി കൂടും.
എങ്ങനെയുണ്ട് പേരാ?
സംഭവമൊക്കെ ഉഷാറാണ്.
ആ കിച്ചൻ്റെ സിങ്കിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സ് കണ്ടിട്ട് വന്നാണല്ലേ. ആയിക്കോട്ടെ സാർ.